നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീം Neymar Jr എ മിസ് ചെയ്യുന്നുണ്ട്. അത് കളിക്കളത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അടുത്ത മാർച്ചിലെ ബ്രസീലിൻ്റെ മത്സരങ്ങൾക്ക് Neymar Jr മടങ്ങിയെത്തുമോ? നവംബറിൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ അവസാനം കോച്ച് വിളിക്കണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇനി മാർച്ച് മാസത്തിലെ മത്സരങ്ങൾക്ക് താനുണ്ടാകും എന്ന് Neymar ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ RMC സ്പോർട്ടിനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂവർ ചോദിക്കുന്ന ചോദ്യം ഒന്നതാണ്, സെലക്കാവോ, അതായത് ബ്രസീലിയൻ ടീം നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്, അവർക്ക് നിങ്ങളെ വേണം. Brazil എന്ന് പറഞ്ഞാൽ വിത്ത് Neymar വിത്തൗട്ട് Neymar എന്നുള്ളത് ഇപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് കാണുന്നു. വിത്ത് Neymar ആകുമ്പോൾ മച്ച് ബെറ്റർ ആവുകയാണ്. ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മാർച്ച് മാസത്തിൽ തിരികെ എത്താൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് Neymar Jr ഓട് ചോദിക്കുമ്പോൾ ഇമ്മീഡിയറ്റ്ലി മറുപടി വന്നു, ആബ്സല്യൂട്ട്ലി യെസ്, യെസ്, ഞാൻ തീർച്ചയായിട്ടും തിരിച്ചെത്തിയിരിക്കും, തീർച്ചയായിട്ടും ഞാൻ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് ആ കാര്യത്തിൽ. ഈ നവംബർ മാസത്തിലെ മത്സരങ്ങൾക്ക് എന്നെ വിളിക്കേണ്ടതായിരുന്നു, പക്ഷേ പിന്നീട് കോച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിന് ശേഷം വേണ്ട എന്ന് വെക്കുകയായിരുന്നു. നെക്സ്റ്റ് ടൈം മാർച്ച് മാസത്തിൽ ഷുവർലി ഞാൻ എൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം ബ്രസീലിയൻ ടീമിലുണ്ടാകും. അറ്റ് എനി കേസ് ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കും, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനേക്കാൾ മികച്ചൊരു ഫീലിംഗ് വേറെ ഇല്ല, അതിനേക്കാൾ ബെറ്ററായിട്ട് മറ്റൊന്നുമില്ല. ടീം ഇമ്പ്രൂവ് ആവും, ബ്രസീലിയൻ ടീം ഇമ്പ്രൂവ് ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ടീം യങ് പ്ലെയേഴ്സാണ് അധികമുള്ളത്. സോ നല്ല പൊട്ടൻഷ്യലുണ്ട്, അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുക, പറ്റാവുന്നത്ര വേഗത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുക, അങ്ങനെ ഒരു ഗ്രേറ്റ് ടീമായിട്ട് മാറുക, അതാണ് Brazil ചെയ്യേണ്ടത് എന്നുകൂടി Neymar Jr പറയുന്നു. ഏതായാലും അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും Brazil ടീം സെറ്റാകുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും ആരാധകർ കാത്തിരിക്കുകയാണ്. Neymar ഉടെ വരവ് തീർച്ചയായിട്ടും ടീമിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.